സ്വഹീഹുൽ ബുഖാരീ ദർസ് 80, കിതാബുൽ ഇൽമ്, ദീനി വിജ്ഞാനം സംബന്ധിച്ച അധ്യായം. അടുത്ത ബാബ്, ബാബു മനിസ്തഹ്യ ഫഅമറ ഗൈറഹു ബിസ്സുആൽ. മൻ ഇസ്തഹ്യ, ലജ്ജ ബാധിച്ചവനെ സംബന്ധിച്ച പറയുന്നൊരധ്യായം. ഫഅമറ ഗൈറഹു, അതിനാൽ അയാൾ മറ്റൊരാളോട് കൽപ്പിച്ചു, ആവശ്യപ്പെട്ടു, ബിസ്സുആലി ചോദിക്കാൻ, ചോദ്യം കൊണ്ട്. പറഞ്ഞാൽ ലജ്ജ നിമിത്തം സംശയം നേരിട്ട് ചോദിക്കാതെ മറ്റൊരാളെ ചുമതലപ്പെടുത്തി, അത് സംബന്ധിച്ച് പറയുന്ന അധ്യായം. ഹദീസ് 132. حدثنا مسدد قال حدثنا عبد الله بن داوود عن الأعمش عن منذر الثوري عن محمد بن الحنفية عن علي قال അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു എന്നുള്ള നിവേദനം. അദ്ദേഹം പറഞ്ഞു, കുന്തു റജുലൻ മദ്ദാഅൻ, ഞാൻ മദി വളരെയധികമുള്ള ഒരു വ്യക്തിയായിരുന്നു. മദ്ദാ എന്നുള്ളത് ഫആൽ എന്നുള്ള വസനാണ്. ഫആൽ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കാൻ നിർത്തുന്നു, ധാരാളമായിട്ട് മതിയുള്ള ആളെന്നാണ് മദ്ദാ. മതി എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞാണ് മദനജലം, സല്ലപിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സംഭോഗ സമയത്തൊക്കെ പുറപ്പെടുന്നതാണ്. മനിയ് അല്ല അത് ഉദ്ദേശിക്കുന്നത്. ഫഅമർതു അൽ മിഖ്ദാദ, അപ്പോൾ ഞാൻ മിഖ്ദാദിനോട് നിർദ്ദേശിച്ചു, അൻ യസ്അലൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കാൻ, ഇതേ സംബന്ധിച്ച് സംശയം ചോദിക്കാൻ, കുളിക്കണം എന്നുള്ളതാണ്. ഫസഅലഹു, അപ്പോൾ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫീഹിൽ വുദൂ, അതിൽ വുദൂ മതി എന്ന്. എന്ന് പറഞ്ഞാൽ മതി പുറപ്പെട്ടാൽ, മദനജലം പുറപ്പെട്ടാൽ വുദൂ എടുത്താൽ മതി, മനിയ് പുറപ്പെട്ടാൽ, ഇന്ദ്രിയം പുറപ്പെട്ടാൽ കുളിക്കണം. അങ്ങനെ വ്യക്തമായ നബി പറഞ്ഞതായിട്ട് വേറെ റിപ്പോർട്ടിൽ കാണാം. മറ്റു ചില റിപ്പോർട്ടുകൾ കാണാം, നിന്റെ ലിംഗം നീ കഴുകുകയും തുടർന്ന് വുദൂ എടുക്കുകയും ചെയ്യുക എന്ന് കാണാം. ഇനി അലി റളിയല്ലാഹു ഈ സംശയ നിവാരണം നടത്തുമ്പോൾ അലി റളിയല്ലാഹുവും സദസ്സിലുണ്ടായിരുന്നു എന്ന് ഒരു റിപ്പോർട്ടിൽ സൂചനയുണ്ട്. അമ്മാർ റളിയല്ലാഹുവിനെയും സംശയം ചോദിക്കാൻ വേണ്ടി അലി റളിയല്ലാഹുവിനെ ഏൽപ്പിച്ചതായി മറ്റൊരു റിപ്പോർട്ടിൽ കാണാം. ഒരു റിപ്പോർട്ടിൽ കുന്തു റജുലൻ മദ്ദാഅൻ, ഞാൻ വളരെയധികം മതിയുള്ള മദനജലമുള്ള ഒരു വ്യക്തിയായിരുന്നു. ഫജഅൽതു അഗ്തസിലു ഹത്താ ലഹ്രി, ലഹ്രി പറഞ്ഞാൽ മുതുക്, പിറക്, പുറം എന്നൊക്കെ അർത്ഥം. മുതുക്. തശഖഖ എന്ന് പറഞ്ഞാൽ പൊളിയാണ്, പൊളിഞ്ഞു. അപ്പൊ എൻ്റെ മുതുക് അല്ലെങ്കിൽ പുറം പൊളിയോളം ഞാൻ കുളിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ കുളിച്ച് കുളിച്ച് എൻ്റെ പുറം പൊളിയുമായിരുന്നു. ഇത് ഒരു മജാസിയായ പ്രയോഗമാണ്, യഥാർത്ഥത്തിൽ പുറം പൊളിഞ്ഞു എന്നുള്ള അർത്ഥത്തിലല്ല, അത്രമാത്രം ഞാൻ കുളിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പൊ മതിയെ പുറപ്പെടുമ്പോഴൊക്കെ കുളിക്കണം എന്ന് അലി റളിയല്ലാഹു അൻഹു വിചാരിച്ചു. ആദ്യം അങ്ങനെ വിചാരിച്ചിരുന്നു. അതുകൊണ്ടാണ് അലി റളിയല്ലാഹു അൻഹു അങ്ങനെ മതി പുറപ്പെടുമ്പോഴൊക്കെ കുളിച്ചത്. അപ്പൊ ആണെങ്കിലോ അലി റളിയല്ലാഹു അൻഹുവിന് ഇങ്ങനെ കൂടുതലായിട്ട് മതി പുറപ്പെടുന്ന ഒരു പ്രകൃതവും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു പ്രയാസ നിമിത്തമാണ് അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ സംശയം ചോദിക്കാൻ വേണ്ടി ഒരാളെ ഏൽപ്പിച്ചത്. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, മതി പുറപ്പെടുമ്പോഴൊക്കെ കുളിക്കണമെന്നില്ല, അത് ലിംഗം കഴുകിയ ശേഷം ഉളു ചെയ്താൽ മതി, ഉളു മുറി. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.